സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം, ഒറ്റപ്പാലത്തിനടുത്ത് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ, അതായത് അമ്പലപ്പാറ വേങ്ങശ്ശേരി എന്ന് പറയും. വേങ്ങശ്ശേരി കള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ നമുക്കൊരു മൂന്ന് സെന്റും ഒരു ഓട്ട് ഓടിട്ട വീടുമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അതിൽ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സെന്റ് സ്ഥലത്ത് ഏഹ്, ഒന്നര സെന്റിനാണ് കൈവശമുള്ളൂ. റെക്കോർഡിക്കിൽ ഒന്നര സെന്റിനേ ഉള്ളൂ, ഒന്നര സെന്റ് അധികമാണ് അപ്പോൾ അതിൽ. അപ്പോൾ അങ്ങനെ മൊത്തം മൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളൂ. പിന്നെ അതിന്റെ വില പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിരിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത് ഓണർ. പിന്നെ അതിലൊരു ചെറിയ ഓടിട്ട വീടുണ്ട്, ഏഹ് രണ്ട് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ഫാമിലിക്കൊക്കെ ഏഹ് വാങ്ങി താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. താമസിക്കാൻ പറ്റിയിട്ടുള്ള വീട് തന്നെയാണ്. വൃത്തി കുറച്ച് റീവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താമസിക്കാൻ പറ്റുമോ. ഇപ്പോൾ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഏഹ് അപ്പോൾ അത് വേങ്ങശ്ശേരി അടുത്ത് കള്ളിക്കുന്ന് എന്ന് പറയും ആ സ്ഥലത്തിന്റെ പേര്. അതായത് ഏഹ് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ വേങ്ങശ്ശേരി, വേങ്ങശ്ശേരി അടുത്ത് കള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. നമുക്ക് ഒറ്റപ്പാലത്ത് നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ, കഷ്ടിയാത്രേ വരുന്നുള്ളൂ. അപ്പോൾ അതിന്റെ വില ഞാൻ പറഞ്ഞു മൂന്നര ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്ന വില. പിന്നെ അതിലുള്ളതൊരു ഹാള്, രണ്ട് ബെഡ്റൂം, കിച്ചൺ, എല്ലാ സൗകര്യമുണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഏഹ് എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് ടാർ റോഡാണ്, നല്ല വീതിയിലെ ടാർ റോഡാണ് ഫ്രണ്ടേജ്. എല്ലാ സൗകര്യമുണ്ട്. ഏഹ് കൈക്കോലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ഒക്കെ പൊളിച്ച് പണിതാണ്. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കണതിന്റെ മുമ്പേ ഇപ്പോൾ പൊളിച്ച് കൊടുത്ത് ഒക്കെ പണിതതാണ്. കൈക്കോലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കൊരു വൈറ്റ് വാഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഹ് വൃത്തിയാവും. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വാടക മേടിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. അതിന്റെ വില പറഞ്ഞു മൂന്നര ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ വേങ്ങശ്ശേരി കള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.